സമഗ്ര ശിക്ഷാ കേരളം കണ്ണൂർ കൂത്തുപറമ്പ് ബിആർസിയുടെയും കണ്ണൂർ സൗത്ത് ബിആർസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ബിആർസി തല ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ബിആർസി ബിപിസി എൻ സതീന്ദ്രൻ അധ്യക്ഷനായി.
കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനുള്ള സമഗ്രമായ ഒരു പദ്ധതിയാണ് ഈ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന പേരിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നതുകൊണ്ടായിരിക്കണം വീണ്ടും ഒരു ശില്പശാല നടത്താൻ സമഗ്ര ശിക്ഷ കേരളം തീരുമാനിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂത്തുപറമ്പ് ബിആർസി ഹാളിൽ നടന്ന ശില്പശാലയിൽ ഇരിട്ടി ബിആർസി ട്രെയിനർ പി സി മുനീർ, പാനൂർ ബിആർസി ട്രെയിനർ പി ശോഭ എന്നിവർ അധ്യാപകർക്കായുള്ള ക്ലാസ് കൈകാര്യം ചെയ്തു. കൂത്തുപറമ്പ് ബിആർസി ട്രെയിനർ എൻ വി ഉഷ സംസാരിച്ചു. 6 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന ഭാഷാ വിഷയം കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്കായാണ് ബിആർസി തലത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. വായനാ ചങ്ങാത്തം, ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പരിപാടികളിൽ നേരത്തെ പങ്കെടുത്ത അധ്യാപകർക്കാണ് ശില്പശാലയിൽ മുൻഗണന നൽകിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.